നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ബിരിയാണിയാണ് കേട്ടോ. പാർട്ടികൾക്കോ അല്ലെങ്കിൽ പെരുന്നാൾക്കോ ഒരു ഫംഗ്ഷനൊക്കെ വെക്കാൻ പറ്റിയ പോലത്തെ നല്ല അടിപൊളി ബിരിയാണിയാണ്. വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതുപോലെ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അതിന് വേണ്ടി ഞാനിത് ആദ്യം നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് ഒരു മിക്സീൻ്റെ ജാറെടുത്ത് കുറച്ച് വെളുത്തുള്ളി ഇട്ടുണ്ട്. ഒരു 2 കുടം വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ഉള്ളി ഉണ്ട്. അത് ചെറിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 1/4 കപ്പ് ഉണ്ടാവും ചെറിയ ഉള്ളി. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. 2.5 ടീസ്പൂണ് വലിയ ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം പാടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിത് 2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഞാൻ ബീഫായിട്ടാണ് ദം ബിരിയാണി വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഏത് ബിരിയാണിയും ബീഫ് ബിരിയാണി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫായിട്ട് പാലക്കാട് ബിരിയാണി വെക്കുകയാണെങ്കിലും ദം ബിരിയാണി വെക്കുകയാണെങ്കിലും ബീഫ് ബിരിയാണി ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കിട്ടോ. അതിലേക്ക് ഞാനിത് 2 ടേബിൾ നല്ലപോലെ കഴുകി വെള്ളം വാർത്ത് കുറേ നേരം വെള്ളം വാർത്ത് വെച്ച ബീഫാണ് കേട്ടോ ഇത്. ബീഫ് എടുക്കുമ്പോൾ നല്ല ഒരു കുറച്ച് എല്ലോട് കൂടിയിട്ട് എടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണ് നമ്മൾ അരച്ച മസാല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ബാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി പിന്നെ ആവശ്യമുണ്ട് കേട്ടോ. 2-3 ചോറ് വെക്കുമ്പോൾ മസാല ഉണ്ടാക്കുമ്പോഴൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ആക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കുക. എല്ലാം പോലെ മിക്സ് ആക്കണം കേട്ടോ. പിന്നെ ഞാനിത് വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കുറച്ച് ഉള്ളി നല്ലപോലെ അരിഞ്ഞതാണ് കേട്ടോ. ഒരു 6 ഉള്ളി എടുത്തിട്ടുണ്ട്. അത് മീഡിയം സൈസ് ഉള്ളിയാണ് കേട്ടോ. നിങ്ങൾക്ക് വലിയ ഉള്ളിയാണെങ്കിൽ 4 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് ഒരു മീഡിയം സൈസ്, വലുതുമല്ല ചെറുതും അല്ലാത്ത മീഡിയം സൈസാണ്. അപ്പോൾ ഞാൻ 6 എണ്ണം എടുത്തു. അതുപോലെ ഞാനൊരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മസാല, നമ്മൾ അരച്ച് വെച്ച മസാല എടുത്ത് ഒരു കൈപ്പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ മല്ലിയില എടുത്തതിൻ്റെ പകുതി വരെ പുതിന ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇത് എല്ലാം പാടെ നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ആക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ബീഫിൽ തന്നെ വേണമെങ്കിൽ ഇട്ടിട്ട് മിക്സ് ആക്കാം. പക്ഷേ എനിക്ക് ബീഫും ഈ മസാലയൊക്കെ പാടെ കൂടിയിട്ട് മിക്സ് ആക്കുമ്പോൾ ശരിയാവണില്ല കേട്ടോ. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് മിക്സ് ആക്കിയിട്ട് നമ്മൾ ബീഫിലേക്ക് കൊട്ടിയിട്ട് പിന്നെ അതൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഇതാ നമ്മൾ ബീഫിലേക്ക് എന്താ പറയുക, അത് കുഴച്ച് വെച്ചതെല്ലാം പാടെ ഞാൻ കൊട്ടിയിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്നും കൂടി മിക്സ് ആക്കട്ടെ. ബീഫും നമ്മൾ ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ പാടെ കൂടി നല്ലപോലെ മിക്സ് ആക്കുക. നിങ്ങൾക്ക് കുരുമുളക്, നമ്മളിതിലേക്ക് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കുരുമുളകാണെങ്കിലും പച്ചമുളകാണെങ്കിലും കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് എരിവ് വേണ്ട പറഞ്ഞിട്ടാണ് 2 ടേബിൾ സ്പൂൺ എടുത്തത്, പച്ചമുളക് അത്ര എടുത്തത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇത് വെക്കണത് കുക്കറിൽ ആക്കിയിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്കിതൊരു കുറച്ച് ഉള്ളി വറുത്തെടുക്കാം.
അത് ഞാൻ 3 ടേബിൾ സ്പൂണ് എന്താ പറയുക നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ച് ഞാനൊരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ വേണമെങ്കിൽ ഒഴിക്കാട്ടോ, എന്ന് വെച്ചാൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് മാത്രം. എന്നിട്ട് നമ്മളിതാ 4 ഉള്ളി എടുത്തിട്ട് ഞാനത് കനല്ലാണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് വെച്ച ഉള്ളി നമ്മളൊന്ന് ഒന്നുകൂടി കയ്യേറ്റ് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം മീഡിയം ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളത് ഉള്ളി വറുത്തെടുക്കുക. ഉള്ളി എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒന്ന് കയ്യേറ്റ് നല്ലപോലെ ഒന്ന് വിടർത്തിയിടുക കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടാനും പെട്ടെന്ന് മൊരിയാനും ഒക്കെ എളുപ്പമാവും കേട്ടോ. ഉള്ളി വറുക്കാൻ അരിയുമ്പോൾ നല്ല നൈസാക്കിയിട്ട് അരിയുക. പിന്നെ ഞാനിത് 2 കിലോ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതായിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് നല്ലപോലെ ഒരു 5-6 പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാനതവിടെ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകണത് മുഴുവനായിട്ടൊന്നും ഞാൻ കാണിക്കണില്ല. നല്ലപോലെ കഴുകണം കേട്ടോ. ഒരു 3-4 പ്രാവശ്യമെങ്കിലും കഴുകണം, നല്ലപോലെ തിരുമ്പി കഴുകണം. അതിൽ നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ ഞാനവിടെ അരി കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ ബാച്ചുള്ള ഉള്ളി വറുത്തെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യമുള്ളത് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഉള്ളി വറുക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമുള്ളത് ഞാനിതാ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ കടന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതവിടെ വേകട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അതാ ബീഫ് വിസിൽ വന്നിട്ട് ഒരു 5 വിസിൽ അടിച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ അതാ മുഴുവനായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞ് പോകരുത് കേട്ടോ ഉള്ളി. ഇതാ ഈ കളറാകുമ്പോൾ തന്നെ കോരി വെക്കുക. അപ്പോൾ അത് ചൂടാറുമ്പോഴേക്കും നല്ലൊരു ഗോൾഡൻ കളറാകും കേട്ടോ. എന്നിട്ട് വറുത്ത ഉടനെ തന്നെ നല്ലപോലെ ഒന്ന് വിടർത്തിയിടുക കേട്ടോ. അല്ലെങ്കിൽ ഉള്ളി നന്നായിട്ട് കട്ട കുത്തും. പിന്നെ ഞാനതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ നമ്മൾ ഉള്ളി വറുത്ത അതേ എണ്ണയും ഓയിലും തന്നെ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ചോറ് വെക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം പാടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസ് ഒരു ഉള്ളിയാണ് ഇട്ടത്. അത് കനല്ലാണ്ട് അരിഞ്ഞ് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അത് ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അല്ല 2 ടേബിൾ സ്പൂണ് അരച്ച മസാല ഇടുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ അരച്ച 1 കിലോനാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഇട്ട് അത് ഞാൻ 2 കിലോന് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അരച്ച മസാല ഇട്ടതിന് ശേഷം ഞാൻ വേറൊരു അടുപ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 8 കപ്പ് അരി ഉണ്ടായിരുന്നു 2 കിലോന് അരി. അപ്പോൾ ആ 8 കപ്പ് അരിക്ക് 12 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അത് ഞാൻ തിളയ്ക്കാൻ വെച്ചത് പെട്ടെന്ന് തിളയ്ക്കുമല്ലോ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് വെക്കൽ. ഞാൻ വെക്കണ രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. പലരും പല വിധത്തിലൊക്കെ വെക്കുന്നുണ്ടാവുമായിരിക്കും, പക്ഷേ ഞാൻ വെക്കണ രീതി ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതാ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചത് നല്ലപോലെ കഴുകി കുതിർന്ന്, ഒരുപാടൊന്നും കുതിർന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാനത് വാര വെക്കണ പാത്രത്തിൽ വാര വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം വാരാൻ വേണ്ടിയിട്ട്.
വെള്ളം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ച അരി ഞാനിത് മുഴുവനായിട്ട് അതിലേക്ക് കൊട്ടിയതിന് ശേഷം 2 ടേബിൾ സ്പൂണ് ഒരു ചെറുനാരങ്ങൻ്റെ നീരാണ് കേട്ടോ. മുഴുവനായിട്ടുള്ള നീര് ഞാൻ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് 2 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു. അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കുക കേട്ടോ. ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക. ഇനി നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മുടെ ബീഫൊക്കെ നല്ലപോലെ എയറൊക്കെ പോയതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ വെന്തിട്ടുണ്ട് ഇതിനും അങ്ങനെ. പിന്നെ നമ്മൾ അരി ഇട്ടിട്ട് നല്ലപോലെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ലപോലെ തിള വരും. തിള വന്നതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം അങ്ങനെ മൂടി വയ്ക്കുക. നല്ലപോലെ ഇളക്കണം കേട്ടോ. ഞാൻ ഇളക്കണ മുഴുവനൊന്നും കാണിക്കണില്ല. നല്ലപോലെ ഇളക്കുക, കുത്തി ഉടയ്ക്കരുത്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മളത് മൂടി വെച്ച് ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് വേവും കേട്ടോ. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യാണ് ഒഴിച്ചത് കേട്ടോ. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മസാല ബാക്കിയുണ്ടായിരുന്ന മുഴുവനായിട്ട് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ബീഫിൽ കുറച്ച് വെള്ളം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം അവിടെ ഒഴിച്ചിട്ട് ഞാൻ വറ്റട്ടെ വേണ്ടി ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താ നമ്മുടെ ചോറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഞാനത് മൂടി വെച്ച് ഫ്ലെയിം ഓഫാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മിടുമ്പോൾ ബാക്കിയുള്ള വേവുണ്ടെങ്കിൽ ദമ്മിടുമ്പോൾ ആവും കേട്ടോ. ഇനി അത് നല്ലപോലെ മൂടി വെക്കുക. എയർ പോകാതെ രൂപത്തിൽ മൂടി വെച്ച് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം, ബീഫിൻ്റെ ഒഴിച്ച വെള്ളം നല്ലപോലെ മുക്കാൽ ഭാഗമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് നോക്കുക. എന്നിട്ട് ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇടാം. എന്നിട്ട് ഞാൻ ബീഫ് അതിലേക്ക് കൊട്ടിയതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് മുക്കാൽ ഭാഗം അതിലിട്ടിട്ടുണ്ട്. കാൽ ഭാഗം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ദമ്മിടാൻ വേണം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് വറ്റി പോകണ്ട, നമുക്ക് കുറച്ച് മസാല വേണം. ഇതാ ഇതുപോലത്തെ ഒരു മസാല വേണം കേട്ടോ. ഞാനിതിന്ന് കുറച്ച് മസാല അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഫുള്ളായിട്ട് ഞാനിതാ ഇതിൻ്റെ ചട്ടീൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ദമ്മിടണം. അതിലേക്ക് ഞാനിതാ എന്താ പറയുക, ബീഫിൻ്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറ് കൂട്ടുണ്ട് കേട്ടോ. കൂട്ടിയിട്ട് നല്ലപോലെ പരത്തി കൊടുക്കട്ടെ എല്ലാ ഭാഗത്തേക്കും. എല്ലാ ഭാഗത്തും പരത്തി ഇട്ടതിന് ശേഷം നമ്മളിതിൻ്റെ മേലെ വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില, ഗരം മസാലൻ്റെ പൊടി, അതങ്ങനെ എല്ലാം ഇടുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ. അസ്സലാമു അലൈക്കും, ബൈ. പിന്നെ ഇത് വിളമ്പണ രീതി ഒരു വ്യത്യാസമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ബീഫ് ബിരിയാണി. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കി. പെരുന്നാളായിട്ട് ഇത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഞാനൊരു 1/2 ടീസ്പൂൺ ഗരം മസാലൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണ്ടിയവർക്ക് മാത്രം ഇട്ടാൽ മതി. അതിൻ്റെ ചോയ പറ്റണവർക്ക് ഇട്ടാൽ മതി.
പിന്നെ ഞാനത് ഇട്ടതിന് ശേഷം ബാക്കി കുറച്ച് ചോറും കൂടി അതിൻ്റെ മേലെ ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ ഉള്ളി വറുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മാറ്റി വെച്ച് പറഞ്ഞ മസാല ഞാൻ അതിലേക്ക് കുറച്ച് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ 3 ലെയറായിട്ടാണ് ഞാൻ ചോറ് ഇടുന്നത്. അതുകൊണ്ട് ഞാൻ മസാല കുറച്ച് മേലേക്ക് ഇടാൻ വേണ്ടി വെച്ചത് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കി എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ഒന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ അതെല്ലാം നമ്മൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ദമ്മിടുക കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് ചട്ടി വെക്കാൻ പേടിയാണെങ്കിൽ ഒരു പഴയ എന്തെങ്കിലും ദോശ ചട്ടി വെച്ച് അതിൻ്റെ മേലെ ചട്ടി വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതൊക്കെ എപ്പോഴും ചെയ്യണ കാരണം കൂടി എനിക്ക് ചട്ടിയിൽ അടിയിൽ പിടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് അടി നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കരുത് കേട്ടോ. നമ്മളിട്ട മസാലയും ചോറും പാടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് എല്ലാം പാടെ ചോറൊക്കെ ഒരു സൈഡിൽ കണ്ട് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം വിളമ്പുമ്പോൾ ഇറച്ചി ഒരു ഭാഗത്ത് ചോറൊരു ഭാഗത്തായിട്ട് വിളമ്പുക. അല്ലെങ്കിൽ ഞാനിതിൻ്റെ മുമ്പ് ചിക്കൻ ദം ബിരിയാണിയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കപ്പായിട്ട് വിളമ്പാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എങ്ങനെയായാലും ഇത് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയിട്ടാ. ഇത് കോഴിക്കോടൻ ദം ബിരിയാണിയാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാഹ് അതിനടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്ന ഒരു അസ്സലാമു അലൈക്കും, ബൈ. നല്ല ടേസ്റ്റാണ്. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ചെയ്യുമ്പോൾ 2-3 പ്രാവശ്യമായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റുമാണ്. ഇതിലേക്ക് ഞാനൊരു തൈര് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പുതിന ചമ്മന്തി വേണമെങ്കിൽ ഉണ്ടാക്കാം. എന്തായിട്ട് കൂട്ടിയിട്ടുണ്ടെങ്കിലും നല്ല ഇതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ബൈ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.